സ്വർണ്ണാഭരണ വിൽപ്പന രംഗത്ത് 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ള കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ടാമത്തെ ഷോറൂം തിരൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഏഴൂർ റോഡിൽ ആരംഭിക്കുന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ജൂൺ 19-ന് നടക്കും.
സ്വർണ്ണാഭരണ വിപണന രംഗത്ത് 30 വർഷത്തിന് മുകളിൽ പാരമ്പര്യമുള്ള നിങ്ങളുടെ ഇഷ്ട ബ്രാൻഡായ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ടാമത്തെ ഷോറൂം തുഞ്ചന്റെ നാടായ തിരൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
ഉപഭോക്താക്കളുടെ പ്രിയ സ്ഥാപനമായ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി തിരൂരിലും. തിരൂർ ഏഴൂർ റോഡിൽ പ്രവർത്തനമാരംഭിക്കുന്ന രണ്ടാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം ജൂൺ 19-ന് നടക്കും. രാവിലെ 10:30-ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജ്വല്ലറി നാടിന് സമർപ്പിക്കും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ബിസിനസ് രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരത്തോടെ അതിവിശാലമായ ഷോറൂമാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് മാനേജ്മെന്റ് പറഞ്ഞു. Business desk, media vision.
സ്വർണ്ണാഭരണ വിപണന രംഗത്ത് 30 വർഷത്തിന് മുകളിൽ പാരമ്പര്യമുള്ള നിങ്ങളുടെ ഇഷ്ട ബ്രാൻഡായ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ടാമത്തെ ഷോറൂം തുഞ്ചന്റെ നാടായ തിരൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ജൂൺ 19 രാവിലെ 10:30-ന് ആദരണീയനായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഉദ്ഘാടന ദിവസം പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോ 2 മണിക്കൂറിലും 5000 രൂപ നേടാൻ അവസരം. ഒപ്പം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് ഓരോ 2 മണിക്കൂറിലും സർപ്രൈസ് ഗിഫ്റ്റുകൾ നേടാനും അവസരം. വൈകിട്ട് 4 മണിക്ക് ഉദ്ഘാടന ആഘോഷങ്ങളുടെ ഭാഗമായി സോഷ്യൽ മീഡിയ താരങ്ങളായ ലാല, നസീർ സിക്കു തുടങ്ങിയ നിരവധി കലാകാരന്മാർ നിങ്ങളെ കാണാൻ എത്തുന്നു. രാഷ്ട്രീയ, സാമൂഹിക, ബിസിനസ് രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന ഉദ്ഘാടന വേളയിലേക്കും ഉദ്ഘാടനാഘോഷത്തിലേക്കും നിങ്ങളെയും ക്ഷണിക്കുന്നു. മൂല്യവും വിശ്വാസവും ഇനി ഇരട്ടിയോടെ. കനക gold and diamonds, Ezhur road, Tirur. Phone 9539191916. Branch main road, Puthanathani.